അവിടെ തന്നെ നിൽക്ക്, ഞാൻ തിരിച്ചു തരാം.
മുത്തേ നീ കൽബിന്റെ താളമാണടി. അയ്യോ, ഹായ്, welcome, വരൂ, കമന്റ് ഇട്ടോളൂ. ഉള്ളവരൊക്കെ വാട്ടോ, ഇവിടെ റേഞ്ച് ഉണ്ടാവുമോ അറിയില്ല, എന്നാലും വരും നിങ്ങള്. ഞമ്മക്കൊരു പായസം അങ്ങോട്ട് ഉണ്ടാക്കിയാലോ, അതാണ് അടുത്ത പരിപാടി. നിങ്ങളും പോരും, ഞങ്ങളെ കൂടെ പായസം കുടിക്കണം.
നോക്കട്ടെ, ഒന്ന് പിടിച്ചു നോക്കട്ടെ ബൊമ്മ.
ഇതാണ് അണ്ടിപ്പരിപ്പ് മറിഞ്ഞു ഓടിയായിരുന്നു കുഞ്ചിട്ട്. അപ്പൊ അങ്ങോട്ട്
ഇതെടുക്കേ, ഉണ്ടുള്ളത് എടുക്കേ.
വരൂ, welcome.
എനിക്ക് പൊട്ടിക്കണം നല്ല ആഗ്രഹമുണ്ട്.
അഞ്ഞ് പൊട്ടിക്കണ്ട, അഞ്ഞ് പൊട്ടിച്ചുണ്ടാവില്ല.
ഇല്ല, ഞാനിങ്ങനെ എടുത്തോളാം, പൊട്ടിച്ചോ. ഇടരുത് ഞാൻ ചെയ്തോട്ടെ മമ്മി, പ്ലീസ്. എനിക്ക് ഞാറായി
ഭർത്ത സേമിയല്ലേ?
കളറ് കണ്ടത്.
എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? കമന്റ് ഇട്ടോളൂ മുത്തുമണികളെ, വരൂ, welcome. ആരോ ഒരാളുണ്ടല്ലോ.
ഹലോ ഗൈസ്, പഞ്ചാരി ഉണ്ട്. പിന്നെ
അതാ പെറുക്കല്ല, പെറുക്കി തിന്നത്, അത് പെറുക്കി തിന്നത്, അത് ഉള്ളതാടുന്നോട്ടെ. അത് ഫ്രീ തരുന്നു, ഫ്രീ.
ഇത് വറുത്ത സമയം, പക്ഷെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വറുത്തിട്ടില്ല.
അത് വെറുതെ ഇടുന്നേ. ഷെഫിയെ ഹായ്, സുഖാണ് ഷെഫിയെ?
എന്നൊരു പായസം പോലെ. ഹാ ഹാ.
ചെറിയ ഓട്ടം പോലെ വലുതുകൊണ്ടല്ലോ. ഷെഫിയെ ഹായ്, സുഖാണ്? ആ എനിക്ക് സുഖം. അയിലുള്ള തിന്നല്ലേ ചുമക്കുട്ടിയെ, വാ അങ്ങോട്ട്. പെറുക്കി തിന്ന എന്താ ഉഷാറ്?
ഇച്ചിരി വട്ട എടുത്തു വാങ്ങിയത്.
ചായയല്ല, പായസം.
ചായ കുടിച്ചിട്ടില്ലേടി. ഒരു പായസം വെച്ചാലോ?
സുഖം ആണ്.
പായസം വെച്ചാലോ? സുഖംല്ലേ? എന്ന് സുഖാവട്ടെടി. പിന്നെ വേറെന്തൊക്കെയാണ് ഷെഫി പറയൂ. പോകല്ല കേട്ടോ, അവിടെ നിൽക്ക്. ലൈക്കൊക്കെ തന്നിട്ടുണ്ട്, thank you Shefi.
ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി മാറ്റാൻ നമുക്ക് വറുത്തെടുക്കാത്.
പിന്നെ വേറെന്തൊക്കെയാണ് ഷെഫിയെ പറയൂ.
മറ്റേ അണ്ടിന്റെ മുന്തിരിയും കൂടെ വറുത്തെടുക്കാണ്.
അതായില്ല ഇട്ടാമീ കുട്ടി, ഇനി പെറുക്കി തിന്നാനുള്ള പരിപാടിയല്ലേ.
അല്ല,
ഇന്നോടെ ഇവിടെ വെക്കാൻ പറഞ്ഞേ. ഷെഫി പറയൂ, വേറെന്തൊക്കെയുണ്ട് ഷെഫിയെ?
ഈ സമയം
മൂന്ന് പേരുണ്ടല്ലോ, എല്ലാരും വരൂ, കമന്റ് ഇട്ടോളൂ. എന്തിനാ എനിക്ക് ഫോണോണ്ട് പോകാനുള്ള പരിപാടിയാ?
എന്ത് എന്തിന്?
ഫോണും കൊണ്ട് എനിക്കല്ല ഫോണ്. സുഖാണ് പറഞ്ഞിട്ട് ഷെഫി എവിടെ? ഷെഫിനെ കാണാനില്ലല്ലോ. അങ്ങനെ ഇനി അതല്ലേ എനിക്ക് പറ്റാത്തെ. അതില് നെയ്യിന്റെ ഇതിലൊരു നെയ്യുണ്ടോ? ഇത് രണ്ടും മതിയായിരിക്കും, നോക്കട്ടെ. ഇതൊന്നും പോരാ. ആ കമന്റ് ഇട്ടോളൂ, കറക്കൊന്നുമില്ലല്ലോ. ഉള്ളവരൊക്കെ ഇവിടെ വാ, കമന്റ് ചെയ്യൂ. ആ ഇവിടെ കത്തിച്ചിട്ടോ, പിന്നെന്തിനാ കറക്കമില്ല പറയുന്നുണ്ട്. പിന്നെ മൂന്ന് പേര് ആരൊക്കെയാണത്? കൊതുക് എന്നെ കടിക്കല്ലോ കൊതുക്. പിന്നെ വേറെന്തൊക്കെയാണ് ഷെഫി? സിലുവിന്റെ ലൈവ് കഴിഞ്ഞു പോയിട്ടോ.
എന്ന് മന്തി ഉണ്ടാക്കാനാ?
ആ ഞാനൊന്ന് മാറിയതാ, പിന്നെ വന്ന് നോക്കുമ്പോ അവളെ ലൈവ് കാണാനില്ല.
ഏ മന്തി.
കുട്ടി നിങ്ങളങ്ങോട്ട് പോ. ലാസ്റ്റ് പായസത്തിന്റെ ഇതുണ്ടാവൂല, സേമിയ
രസാ
നിറച്ചുണ്ട്.
ഉണ്ടാവൂല.
അതാ മുന്തിരി.
ആ പോണ.
രണ്ടാളും പോട്, രണ്ടാളും രണ്ടാളും പോ അങ്ങോട്ടേ.
നെയ്യാ.
തീർത്തു പോണ്ട. അത് മതി,
മുന്തിരി.
അതന്നെ.
അത് മതി. ഇതിലൊറ്റ ഇത് തരൂല, കാരണം നേരത്തെ ഫുള്ള് തിന്നിനി. സി സി ടി വി താഴെ വാ പറയുന്നുണ്ട് ഷെഫി. അതെ ഷെഫി, ഞാനിത് പിൻ ചെയ്ത് നോക്കട്ടോ.
ഓ, നല്ല ഗ്രേ ആണോ?
ഷെഫിന്റെ കമന്റ് പിൻ ചെയ്യട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ് ഷെഫി പറയൂ. എല്ലാരും വന്നോളൂ, കമന്റ് ചെയ്യൂ, ഇവിടെ വരൂ മുത്തുമണികളെ, വന്നോളൂ, കമന്റ് ചെയ്യൂ.
മുന്തിരി വേണമെന്നുണ്ട്. കുറച്ച് തരാമോ മുന്തിരി?
ഒരു മുന്തിരി, എനിക്കൊരു അണ്ടിയും.
മുന്തിരിയാ? അത് പിന്നെ എങ്ങനെയാ പായസത്തിലിടുക? നിങ്ങൾക്ക് എന്നാലേ നടക്ക് സംഗതിയാ.
ഞാൻ കഴുകി തിന്നണം മുന്തിരി.
ഏയ് അണ്ടി ഇവിടെ രണ്ട് ബക്കറ്റ്, അല്ലെങ്കിൽ അത് ഇതായി പോവും, ഇതായി പോവും.
ചാർജില്ല ആണോ? അതാണ് അവൾ പോയത്.
രണ്ട് ബക്കറ്റ് ഇതായി പോവും.
ഏലോക്കുക.
ക- ഒരു എയർ കണ്ടെയ്നറിൽ വെക്കണം.
നിന്നോടാ പറഞ്ഞ, അതിൻ്റെ അകത്ത് തന്നെ വെക്കണം.
എന്താ?
ഒച്ചപ്പാടാക്കല്ല, അതിൻ്റെ അകത്ത് വെച്ചിട്ട് പോവാ. സ്ഥലം വിടിട്ട് ഇവിടുന്ന് സൗണ്ട് ഉണ്ടാക്കല്ല. പിന്നെ വേറെന്തൊക്കെയാണ്? അതാണല്ലേ അവള് പോയത്. ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് നീ പോയത്? ഞാനവിടെ നോക്കുമ്പോൾ കാണാനില്ല. മൂന്ന് പേരുണ്ട്, അനങ്ങാതെ ഇരിക്കുകയാണേ. മേലുള്ളവരൊക്കെ വന്നോളൂ, കമന്റ് ചെയ്യൂ. ആ പൈപ്പിനെ കൂട്ടിയ പൈപ്പിനെ കൂട്ടി.
ഒരു അല്ല, ഇന്നത്തെ നമ്മുടെ ഓണം ഓണം കേട്ടോ.
ഇന്നെന്താ സ്പെഷ്യൽ? സ്പെഷ്യലൊന്നുമില്ലടി, വെറുതെ ഉണ്ടാക്കാനേ, കുടിക്കാനേ. ഷെഫി പായസം ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ ഒരു തോന്നല്. ചായക്ക് ചാ ചായ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് എണ്ണക്കടി വല്ല എന്തെങ്കിലും വേണോ. പായസമാകുമ്പോ പിന്നെ കടിക്ക് വയ്ക്കൂലല്ലോ, അതിനുള്ള പരിപാടി കേട്ടോ. വെറുതെ ഉണ്ടാക്കുകയാണേ. ഷെഫി അവിടെ ഇക്കാക്ക് സുഖാണോ? എന്തൊക്കെയുണ്ട് ഷെഫി? മക്കൾക്ക് സുഖാണോ?
എനിക്ക് പേടിയാവുന്നു.
പറയൂ ഷെഫി.
ഞാൻ നന്നായിട്ട് ചാടും.
ഷെഫിയെ പറഞ്ഞോളൂ. എന്ത് പായസം? സേമിയടി, സേമിയ. ഓ, അതിൻ്റെ ഇടയിൽ ടി വിന്റെ സൗണ്ട് കുറച്ചാ. സേമിയാണ് കേട്ടോ ഷെഫി. ഇവിടെ വരൂ. എന്താണ് ആരും കമന്റ് ചെയ്യാത്തെ? പക്ഷെ എനിക്കാണെങ്കിൽ വീഡിയോസ് കാണാൻ വരെ ആളില്ല കേട്ടോ ഷെഫി. വീഡിയോസ് ഒന്നും ഇപ്പൊ പോകുന്നില്ല ഷെഫിയെ. ഇത് എന്ന് ശരിയാവുന്ന എനിക്കറിയില്ല. എന്ത് പറ്റിയത് എൻ്റെ ചാനലിന്? പിന്നെ വേറെ ആരൊക്കെയുണ്ട്? ഷെഫി ഉണ്ടോ? ഷെഫി കമന്റ് ഇട്ടോളൂ. രണ്ടുപേരുണ്ടല്ലോ. ആരാണ് ആ ഒരാള്? ഇവിടെ വരൂ. സി സി ടി വികൾ താഴെ വന്നോളൂ, കമന്റ് ചെയ്യൂ. എല്ലാരും വാട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. ഞാനിന്ന് പാലട ഉണ്ടാക്കി സമാണോ? പാലട പായസല്ലേ? അടപ്പായസം ഞാനങ്ങനെ കുടിച്ചിട്ടില്ല, അതെനിക്ക് അതിനെ പറ്റി അറിയില്ല കേട്ടോ. മറ്റേ വേറെ വേറെന്തോ ഒരു കിറ്റില്ലേ, അത് വാങ്ങി വെച്ചിരുന്നു. അതിൻ്റെ പേരെന്തോന്നായിരുന്നു? ഒരു വേറൊരു കിറ്റുണ്ട്, എന്തോ ഒരു പേരായിരുന്നു, എനിക്ക് മറന്നുപോയി. അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ മെയിൻ സേമിയം അല്ലെങ്കിൽ പിന്നെ പിടിപ്പായസം, അങ്ങനെ പല പായസം ഇല്ലേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നത്, അതൊക്കെയാണ് ഞാൻ വെക്കാറുള്ളൂ. ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടാക്കിയത് ആണോ ഷെഫി? അതെ. എൻ്റെ മക്കൾ പിന്നെ പായസത്തിനൊന്നും പറയൂല, ഓൽക്ക് എണ്ണക്കടിയും ചായയും, അതാണ് അവര് മെയിനായിട്ട് കേട്ടോ. എണ്ണക്കടി ഇങ്ങനെ കിട്ടണം. അതോ മധുരമുള്ള ഉണ്ടാക്കി കൊടുത്താലും പറ്റൂല, എരിവുള്ള കടി കിട്ടണം ഷെഫി. എരിവുള്ള കടി തന്നെ വേണം കേട്ടോ.
പിന്നെ വേറെന്തൊക്കെയാണ്? എണ്ണക്കടി കഴിക്കില്ല അവര്. ആ നന്നായി ഷെഫി, കഴിക്കാതിരിക്കട്ടെ. പക്ഷെ ഇവിടെ അതന്നെ കേട്ടോ, ഇവരിവിടെ ഉള്ളത് കൊണ്ട് ഇന്നലെ ഞാൻ ഒരു തട്ടിക്കൂട്ടൊരു സമൂസ, സമൂസ എന്നൊന്നും പേര് പറയാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞോട്ട് ഉണ്ടാക്കി കൊടുത്തു. വേറെ ആരും വരുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? ഇവിടെ വാ
ഇവിടെ ചിരിക്കാൻ പറയോ ഹിന്ദുക്കൾ.
മോളെ, അതിന്റെ സൗണ്ട് ഒന്ന് കുറക്ക് മോളെ, അത് ഇങ്ങോട്ട് കേൾക്കൂ. പിന്നെ എനിക്കിഷ്ടം ആ ആ ആണ് എണ്ണക്കടി ആണോ? ഷെഫി അതിന്റെ ആളാണല്ലേ. എനിക്കും ഇഷ്ടാണ്, പക്ഷെ മക്കൾക്ക് എന്നും വേണം കേട്ടോ. എന്നും കൊടുത്താൽ ശരിയാവൂലല്ലോ.
ഞങ്ങൾ ഈ വീട്ടിലുള്ളപ്പോൾ മാത്രമല്ല കുട്ടി,
നിങ്ങൾ പിന്നെ എല്ലാ സൈഡിയാ കാട്ടില്ല.
അങ്ങനെയല്ല, സ്കൂൾ ലീവ് കിട്ടുമ്പോൾ.
ആ പിന്നെന്താ സ്കൂൾ വിട്ടിട്ട് സ്കൂൾ വിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ? വന്നു കഴിഞ്ഞ് ആ ആ അത് പറയാൻ പാടില്ല, കാരണം സ്കൂൾ വിട്ടിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നേ.
അങ്ങനെയല്ല, സ്കൂൾ ലീവ് കിട്ടുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഭയങ്കര കൊതി വരുന്നത്. എന്നിട്ട്
എന്നും കൊടുക്കണ്ട. അതേ ഷെഫി, എന്നും കൊടുക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. എന്ന് ഷെഫി മാത്രമുണ്ട്, വേറൊരു മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. പക്ഷെ ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല തോന്നുന്നുണ്ട്. എന്തിന്റെയും കിട്ടുന്നില്ല കേട്ടോ, വീഡിയോസ് ഒന്നും പോകുന്നില്ല, അതാണ്. പിന്നെ ഇവിടെ വന്നോളൂ. രണ്ടു പേർക്ക് മുന്തിരി ഇപ്പം തീർക്കും മക്കള്. ഷെഫി അണ്ടി മുന്തിരി തീർക്കൂട്ടോ രണ്ടാളും കൂടെ. അവരെന്തെങ്കിലും കണ്ടാ പിന്നെ അതന്നെയായിരിക്കും കഴിയുന്നവരെ. എന്താ ആരും താഴെ വരാത്ത സമ? എത്ര പേരുണ്ട് ഷെഫി? ഷെഫിക്ക് എത്ര പേരെ കാണുന്നുണ്ട് അവിടെ? എനിക്കാകെ രണ്ട് പേരെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒന്ന് നീയും അതന്നെ ഷെഫി. അറിയില്ല, ഷെഫി ചിരിക്കുന്നുണ്ട്. എന്നോടായിരിക്കും ഇഷ്ടമല്ല തോന്നുന്നുണ്ട്, അതാണ് ആരും വരാത്തത്. എന്നെ എല്ലാവരും മറന്നും തോന്നുന്നുണ്ട്, അതായിരിക്കാം. രണ്ടുപേരാ? രണ്ടെന്നെയുള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു നിനക്കവിടെ കൂടുതൽ കാണിക്കണ്ടോന്ന്. എനിക്കും രണ്ടുപേര്. എന്താണ് എല്ലാവർക്കും പറ്റിയറിയില്ല. സിലു വാട്സപ്പിലുണ്ടോ നോക്കിയോക്ക്. ഷെഫി ഞാൻ വിളിച്ചിട്ടില്ല, ഞാന് ഇട്ടതാണ് കേട്ടോ. ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല ലൈവ് ഇടുന്നത്. കാണുമ്പോൾ വരട്ടെ. ഓളെ നേരത്തെ വാട്സപ്പ് ഉണ്ട്, ഞാനവിടെ പോയപ്പോ അവിടെ ഉണ്ടായിരുന്നു.
യൂട്യൂബ് നോക്കിയാലേ കിട്ടുള്ളൂ എൻ്റെ ലൈവ്. നോട്ടി പോകുന്നുണ്ടാവില്ല, അതായിരിക്കാം. എനിക്ക് ആരും സപ്പോർട്ടും ഇല്ല ഷെഫി. ഞാൻ പറയാം, രാത്രി മാത്രം കുറച്ച് ആൾക്കാർ വരും, അവർ മാത്രം കേട്ടോ. ഇങ്ങനെ പകലും ഇട്ടാൽ അധികം ഒന്നും ആൾക്കാരുണ്ടാവില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ. ഇല്ല, ഞാൻ അവൾക്ക് ഫോണിൽ ചാർജ് ഇല്ലെന്ന്. ആ അതായിരിക്കാം. അവളെന്താ അവളെ വീട്ടിൽ പോകാത്ത? മക്കൾ മാത്രം ഉപ്പാൻ്റെ കൂടെ പോയിന്ന് പറഞ്ഞു. സ്കൂൾ പൂട്ടിയിട്ട് അവൾ പോയിട്ടില്ലെന്ന് തോന്നല്ലോ.
ഇട്ടേ ഇട്ടേ.
ഞാനും പോയിട്ടില്ല. എനിക്ക് പോണമെന്നൊക്കെ ഉണ്ടായി, പക്ഷെ നബിദിനത്തിന്റെ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ.
ആര് പോയിന്ന്?
ചിലുവിൻ്റെ കുട്ടികളൊക്കെ പോയി ഓളെ വീട്ടിലേക്ക്. നീ എല്ലാ ലൈവിലും എല്ലാ ലൈവിലും പോയി നോക്ക്. ഞാനോ? ഞാൻ പോക്കണ്ടടി, ഞാൻ പോകായിട്ടില്ല. ഞാൻ പോകുന്ന കുറെ ലൈവുകളുണ്ട് കേട്ടോ ഷെഫി. ഞാൻ പോവലുണ്ട്.
ഇട്.
റഫ ലൈവിൽ ഇന്ന് പോകാൻ പറ്റിയില്ല. ഇന്നലെ വരെ റഫ ലൈവിൽ പോയിരുന്നു. ഇന്നെന്തോ കേറാൻ പറ്റിയില്ല കേട്ടോ. അസീന്റെ ലൈവില് അസി എന്നും വരാറുണ്ട് കേട്ടോ. ലൈവിൽ പോകുന്നുണ്ട്, അവരെല്ലാം വരും. പക്ഷെ ഇതാരും കാണുന്നില്ലല്ലോ. പതിവില്ലാത്ത നേരത്തെ ലൈവ് ഇടുമ്പോൾ അധികം പേരിലേക്ക് എത്തുന്നില്ല. എന്നാലും ചിലപ്പോൾ ഫാ മുതല് എന്ത് സിലുവിന്റെ ലൈവത്തെ ടീംസുകൾ മുറാദ് അങ്ങനെയുള്ളവരൊക്കെ വരാറുണ്ട് ഈ ഒരു ടൈമിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ.
ഞാൻ ഞാൻ
ഇല്ലെങ്കിൽ കേട്ടോ.
ഞാൻ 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 ഞാൻ
അങ്ങനെയല്ല, അങ്ങോട്ട് പോ. തമാശ കളി കളിക്കല്ല, അങ്ങ് പോ. ഞാൻ പോടി. ആ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വരുത്തുണ്ട്, വരവുണ്ട് അവരൊക്കെ. പക്ഷെ അവരൊന്നും കാണാനില്ല. ലൈവ് വീഡിയോസ് എന്താ പറയുക, യൂട്യൂബിലൊന്നും ഇല്ലാന്ന് തോന്നാറ്. കണ്ടാല് വരും പാടക്കം.
പടക്കം പൊട്ടിക്ക.
ഇനിയില്ലേ നമുക്ക് ഒരു കെറ്റില് വെള്ളം വെച്ച ഒരു പകുതിയെങ്കിലും ഇവിടെ ഇല്ല.
ഞങ്ങളെ ടി വി കാണാൻ ഒരു വിധത്തിലും സമ്മതിക്കൂലാന്നോ?
പിന്നെ മൂന്ന് പേരുണ്ട്, പക്ഷെ അനങ്ങാത്ത എന്താണ്? ഇവിടെ വാ, കമന്റ് ഇട്ടോളൂ. ഇപ്പോൾ മൂന്ന് പേരെ കാണിക്കുന്നു. അതെ, മൂന്ന് പേരുണ്ട് ശക്തി. ഇവിടെ വാ, കമന്റ് ഇട്ടോളൂ, എല്ലാവരും വാ. കാരമൽ ചെയ്യാൻ പറ്റുമോ? അമ്മ ഞാൻ പോട്ടെ. ഓക്കെ ഷെഫി, വന്നതിൽ ഒരുപാട് thanks കേട്ടോ. പോവാണെങ്കിൽ ബിസിയാണോ പോയിക്കോളൂ. ബിസി അല്ല, ഇവിടെ നിൽക്കട്ടെ. ആരെങ്കിലും വരുന്നു നോക്കാം.
സാബിൻ മുന്നൂറ്റി പതിമൂന്ന് ഹായ്, ലൈക്ക് thank you. ചാനലാണോ സാബിൻ? പറയൂ. ഷെഫി നീ പോയോ? ഷെഫിയെ thank you. Like രണ്ടാമത്തെ ലൈക്ക് എന്താ വരാത്തവിടെ? ഫസ്റ്റ് ലൈക്ക് ഇവിടെ കാണുന്നുള്ളൂ കേട്ടോ. ചാനലല്ലാന്നാണോ? ഓക്കെ, പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. എന്നെ സബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് സബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്തോളൂ. എന്നിട്ട് എല്ലാ ദിവസവും എൻ്റെ ലൈവ് ഉണ്ട് കേട്ടോ. രാത്രി ഒമ്പതരക്ക് എൻ്റെ ലൈവ് ഉണ്ട്. പിന്നെ പകല് ഏതെങ്കിലും ടൈമിൽ ലൈവ് വരാൻ പറ്റുന്ന ദിവസങ്ങൾ പകലും ഉണ്ട് കേട്ടോ. പറ്റുമ്പോഴൊക്കെ വാ, വരാൻ പറ്റുന്ന ദിവസങ്ങളിൽ വാട്ടോ. പിന്നെ പറഞ്ഞോളൂ, സുഖാണോ? വൈകുന്നേരത്തെ ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
വളരെ ഇഷ്ടമാണ്.
അതെ, അതെന്ത് തീറ്റിയാ എന്നോട് വാപ്പിച്ചു പറഞ്ഞെങ്കിൽ ഇനി നേരത്തെ അത് ഫുള്ള് തന്നെയല്ലേ. ഇനി പോട്, നമ്മ ചീത്ത അറിയാറ്റാ. പായസത്തിൽ കുറച്ചിടാൻ തന്നിട്ട് ഒപ്പിച്ചിട്ട് ഓള് പോയത്. ഏ പിന്നെ പറഞ്ഞോളൂ സാബിൻ, പറയൂ. എപ്പോഴേ എപ്പോഴോ കൂട്ടാക്കി.
ഞമ്മളെ പായസം പായസം
ഇനി വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ചെയ്യാല്ലേ? ആ ഓക്കെ. അൻസബ് എന്താ പറയാ, എൻ്റെ സബ് എങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ. കിട്ടിയ സബിൽ മുപ്പത് സബിനെ കാണാനില്ല. സബ് പോയി. സബ് മാത്രല്ല എല്ലാം കുറഞ്ഞിട്ടോ. നിങ്ങളെന്ന് ആര് ആരുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ യൂട്യൂബ് എന്നോട് ഇങ്ങനെ വീഡിയോസ് പോകുന്നില്ല, സബ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം പോവുകയാണ് കേട്ടോ. പലതും കുറഞ്ഞു, എന്താണറിയില്ല. വീഡിയോക്കൊന്നും ഒരു റീച്ച് എന്ന് പറയുന്നില്ല. ഇനി പറ്റുവാണെങ്കിൽ നിങ്ങളൊരു സബും കൂടെ തിരിച്ചെടുത്താൽ എൻ്റെ എന്താ പറയാ ഒരു എണ്ണൂറ് അവിടെ നിലവിൽ നിൽക്കുന്നുണ്ട്, അതും പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ ഇഷ്ടം, എടുക്കുന്നത് എടുക്കാത്തത്. കുറെ സബ് തിരിച്ചെടുത്തതാണോ ഇനിയിപ്പോ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് പോയാൽ പോയതാണോ അറിയില്ല.
എല്ലാം ശരിയാകുന്നു, എല്ലാം ശരിയാകുന്നു.
അതൊക്കെ കണക്കന്നെ ശരിയാവരുത്,
സബീനോ
ഒന്നും പറയാൻ പറ്റൂല, എല്ലാം ശരിയാവുന്ന കാര്യത്തിൽ കേട്ടോ. ഡൗട്ടുണ്ട് മൊത്തത്തില്.
ഇത്ര ഭരണസംഖ്യയുള്ളൂ.
രണ്ടാമതൊരു ചാനലും കൂടെ തുടങ്ങുമെന്ന് വിചാരിച്ചാല് എന്താ പറയാ, നടക്കുന്ന കാര്യമല്ല കേട്ടോ.
ഭരണസംഖ്യ കാണുന്നില്ല.
യൂട്യൂബിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. അത് കേട്ടടി പോട്.
എന്തോട്ടാ പൊടിന്? സാമ്പാർ പൊടി.
പിന്നെ ഫോട്ടോ നോക്കട്ടെ, അങ്ങോട്ട് പോയി.
പിന്നെ വേറെന്തൊക്കെയാണ് പറഞ്ഞോളൂ, പറയൂ, വേറെന്തൊക്കെയുണ്ട്? ഇത് സംകുട്ടി പഞ്ചസാര.
ഗപ്പുവിന്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു താ നിന്റെ.
പറയൂ പറയൂ, കമന്റ് ഇല്ലല്ലോ, ആരുമില്ലേ? ആരുമില്ലേ ഇവിടെ? ഉള്ളവര് വാ. ആ, ഇതേതോ ഒരാള് ഐഡിയ കൊണ്ട് വന്നതാണല്ലേ, എന്നാ അറിയുന്നേ? ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. പിന്നെ വേറെന്തൊക്കെയുണ്ട്? ഇവിടെ ഉള്ളവരൊക്കെ വരൂ. ആകെ ഒരാളുണ്ട് ലൈവിൽ പോലും സപ്പോർട്ടിന് ആളില്ല. ഇതാണിപ്പോ അവസ്ഥ.
നിന്റെ പല്ല് നിന്റെ പല്ല് ഇളകി നിൽക്കുന്ന പറിക്കണം. നിന്റെ പറിക്കാൻ പറ്റില്ല നിന്റെ പല്ല്.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഉള്ളവരൊക്കെ വരൂ, കമന്റ് ചെയ്യൂ.
ഇതെന്താ മറ്റേ സർപ്രൈസ് കൈ കാട്ട്. അതെ,
വേണ്ടാടി.
ആ സർപ്രൈസ് തന്നെ കൈ കാട്ട്. കരിമ്പ്
ഇതായ കുരുമുളക് എടുത്തേ.
കൊടുക്ക് ശരിക്കും.
ആരാ കുരുമുളക് എടുത്തേ?
ഓള്.
കുരുമുളക് നനച്ചിട്ട് എനിക്ക് തരാട്ടോ. അയ്യ, അളവെടുത്തു സമയിന്റെ അളവെടുത്തോന്നേ. കുരുമുളകിന്റെ അളവെടുത്തു. ഏ? അളവെടുത്തു. കുരുമുളകിന്റെ അളവെടുത്തു. അളവെടുത്തോ. കുരുമുളകിന്റെ അളവെടുത്തോ. നീ കുരുമുളക് എടുത്തേ. അളവെടുത്തു, അളവെടുത്തു, അളവെടുത്തു.
അവള് കൊടുക്കും, കേറിക്കോ.
അതാ അവിടെ തന്നെ ഉണ്ട്.
എവിടെ? ഞാൻ കാണില്ല. കണ്ടാലേ
ഇതൊന്നും പുതിയ തലയാടാ.
ഒച്ചപ്പാടക്കണ്ട, ഒച്ചപ്പാടക്കണ്ട, പോ പോ, ഒച്ചപ്പാടക്കണ്ട. എന്റെ കുരുമുളക് പൂത്തോട്ടെ, എനിക്കേ തരാ. ഇങ്ങനെയുണ്ട് മക്കളെന്നാൽ ആവശ്യമില്ലാത്തതൊന്നും ഉണ്ടാവില്ല അവർക്ക്, വേണ്ടാത്തൊക്കെ ആവശ്യമായിരിക്കും. ആരുമില്ലേ ഇവിടെ? വരൂ, കമന്റ് ഇട്ടോളൂ.
എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? ഇപ്പോൾ രണ്ടു പേരുണ്ടല്ലോ. വന്നോളൂ, കമന്റ് ചെയ്യൂ. ആരുമില്ലേ ഇവിടെ? ഇവിടെ വരൂ, welcome, comment ചെയ്യൂ. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കമന്റ് ഇടുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. എല്ലാരും വരൂ, കമന്റ് ചെയ്യൂ.
സി സി ടി വികൾ താഴെ വരൂ.